മക്കളെ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
അപ്പൊ ഇന്നെന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗൈസ്?
കാണിച്ചു തരാം.
ഇതാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് ചേച്ചി ഇന്ന് ഉടുത്ത് കാണിക്കാൻ പോവുകയാണ്. ചെറിയൊരു ഔട്ട്ഫിറ്റ് വേർത്ത് പ്ലസ് ചേച്ചി മീഷോന്ന് വാങ്ങിച്ച സാരിയാണ്. അപ്പൊ ഇതില് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ എന്നെ പറഞ്ഞ ഇൻട്രഡക്ഷൻ,
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ പലർക്കും പല സ്ത്രീകൾക്കും അറിയാത്തൊരു കാര്യം, നമ്മൾ സാരി എങ്ങനെ നല്ല അല്ലേ ഈസി ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന
അത് വൺ മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് നമ്മുടെ ഏത് കസവിന്റെ സാരി കസവിന്റെ സാരി ഈസി ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന രീതിയിൽ ചേച്ചി കാണിച്ചു തരാൻ പോവാണ്.
ഉടുക്കാൻ പറ്റുന്ന രീതിയിൽ അതെ ഞാൻ ഇപ്പം കാണിച്ചു തരാൻ പോവാണ്.
അപ്പൊ അതിന് വേണ്ടി നമ്മൾ ബ്ലൗസ് ഇതിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട് ഓൾറെഡി.
അവിടെ ബ്ലൗസ് ഇട്ടിട്ട്
പക്ഷെ അപ്പം നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ബ്ലൗസ് മാത്രം ഇട്ടിട്ട് നമ്മൾ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല.
അതെ
അപ്പം അതുകൊണ്ട് അവൾ ചേ എൻ്റെ ഒരു ടീഷർട്ട് ഉണ്ട്, അത് കൊടുത്തു കേട്ടോ.
ബനിയൻ
അപ്പോൾ ബ്ലൗസായി ടീഷർട്ടാണ്. ഇനി ആരും ആ ഒരു കമൻറ്റ് വേണ്ട, ഒരു ബ്ലൗസൊക്കെ ഇട്ടിട്ട് വന്നൂടെ എന്ന് കമൻറ്റ് വേണ്ട. അപ്പോൾ ഫസ്റ്റ് തൊട്ട് ചേച്ചി കാണിച്ചു തരാൻ പോവാണ്.
കാണിച്ചു തരാം.
ഓക്കെ, അപ്പം നമുക്ക് let's get started. വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഫസ്റ്റ് ഈ തല നമ്മൾ ലെവലിലാക്കിയിട്ടതാ ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് നല്ലോണം ഷേപ്പാക്കുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുവരണം. ഓക്കെ, വെറും വൺ മിനിറ്റ് കൊണ്ടാണ് നമ്മളിത് ഉടുക്കുന്നത് കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഇങ്ങനെ കുടയുക, കുടഞ്ഞിട്ട് കണ്ടോ നമുക്ക് ഈ ഷേപ്പ് വരുന്നുണ്ടോ?
ഇനി ഇനി പിന്നെ ഇതിൽ ആ ഒരു മിനിറ്റ്, ഇതിൽ ഷേപ്പ് ബിയർ അല്ലേ നീ ഉടുത്തത്? പാവാട ഷേപ്പ് ബിയർ ആണ് ഉടുത്തത്.
അതെ അതെ അതെ. അപ്പോൾ ദാ ഈ ഒരു ലെവൽ ഇതാ കണ്ടില്ലേ, ഈ ഒരു ലെവൽ നമുക്കിതാ ഇങ്ങനെ കിട്ടണം കണ്ടോ, ലെവൽ കിട്ടിയുണ്ടോ?
പ്ലീറ്റ് ഒക്കെ പ്ലീറ്റ്.
അതേപോലെ നമ്മൾ താഴത്തെ ഭാഗം ഇങ്ങനെ ഒന്ന് കുടയാം. അപ്പോൾ ആ അപ്പോൾ നമ്മൾ ഈ ഒരു തല ഇവിടെ എടുത്ത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഈ അഞ്ച് തലയായിട്ട് നമുക്ക് കിട്ടണം.
ആ പറ.
One two three four five.
അപ്പൊ അടിയിന്ന് ആദ്യം ഉടുക്കണ്ടേ?
ഏത് അടിയിൽ ഉടുക്കണോ?
അടിയിന്ന്
നമുക്ക് മുകളിൽ സെറ്റാക്കിയിട്ട് അടിയിൽ നിന്ന് ഉടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് അറിയാത്ത ആൾക്കാരുണ്ടാവും, പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് പറഞ്ഞു തരുന്നു. കണ്ടോ കണ്ടോ? അപ്പം നമുക്കിതാ ഈ ഒരു ഷേപ്പ് ഇതാ one two three four five, ഇങ്ങനെ അഞ്ച് തലയായിട്ട് നമുക്ക് കിട്ടി. ഇനി വീതി കുറയ്ക്കണമെങ്കിൽ വീതി കുറയ്ക്കാം, വീതി കൂട്ടണമെങ്കിൽ വീതി കൂട്ടാം കേട്ടോ.
അഞ്ച് തല.
ഓക്കെ, രണ്ടായിട്ട് ഉപയോഗിക്കാം. വീതി കുറയ്ക്കണമെങ്കിൽ വീതി കുറയ്ക്കാം, വീതി കൂട്ടണമെങ്കിൽ വീതി കൂട്ടാം. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടമാണല്ലോ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ലോ. ഓക്കെ ഓക്കെ, അങ്ങനെ ഈ ഒരു ഭാഗം നമുക്ക് ഷേപ്പില്ല, ഈ ഒരു ഭാഗം ഇങ്ങനെ ഷേപ്പിൽ കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഭാഗമാണ്, ഈ ഒരു ഭാഗം നമുക്ക് മാക്സിമം
ഓക്കെ, അപ്പൊ ഈ ഒരു ഭാഗമാണ്, അതായത് നമ്മൾ ഓൾറെഡി ചുറ്റി വെക്കണ്ടേ?
അതെ
അടിയിലൊരു ചുറ്റു കൊടുത്തിട്ട് നമ്മൾ അതിന്റെ മേലെ കൂടി ഒരു ചുറ്റു ചുറ്റണ്ടേ? അതായത് മീതെ ഒരു ചുറ്റുകൂടി ചുറ്റണം അല്ലേ?
മാക്സിമം ഓക്കെ ചുറ്റും ആ ചുറ്റണം ചുറ്റണം.
എന്നിട്ടാണ് പ്ലീറ്റ് റെഡിയാക്കുന്നത്.
അതെ അതെ. അങ്ങനെ ചുറ്റിയ ശേഷം നമുക്കിതാ ഇവിടെ ഒരു ഇത് കൊടുക്കാം, കുത്ത് കൊടുക്കണം.
കുത്ത്.
കുത്തതിന് ശേഷം ഭയങ്കര ഇതാട്ടോ അവിടെ ഒന്നാമത് ചൂട്
ഇത് ഒന്നാമത് കസവ് സാരി ആകുമ്പോൾ കുറച്ച് ലെവൽ ചെയ്യാണ്ടു
മണ്ണൊക്കെ. ഓക്കെ, ഇവിടെ കുത്തിയതിന് ശേഷം ഇങ്ങനെ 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 വലുതാക്കാൻ നമുക്ക് ചെറുതാക്കാം കേട്ടോ.
പ്ലീറ്റ്.
പക്ഷെ ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് എടുക്കുന്നത്, ചെറുതാക്കിയിട്ട് എടുക്കാം. പക്ഷെ നമുക്ക് ഒരു മിനിറ്റല്ലേ സമയമുള്ളൂ. ആ സമയത്ത് കൊണ്ട് നമുക്ക് ഇത്രയും
ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് വൺ മിനിറ്റ് കഴിഞ്ഞത്. ശരിക്കും ഇത് വൺ മിനിറ്റ് മാത്രമേ ടൈം വേണ്ടിയുള്ളൂ. നമുക്ക് ഈസി ആയിട്ട് അറിയാത്തൊരു ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റൂലേ?
ഈ രീതിയിൽ.
അത് നമുക്കിത് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം നല്ല ലെവലിൽ.
അപ്പോൾ നമുക്കിതാ ഒന്ന് കുടഞ്ഞു കൊടുക്കണം.
ഈ കുടയുന്നത് എന്തിനാ?
കുടയുന്നത് നമുക്ക് ലെവലാക്കി കിട്ടാനാ. ഈ ഒരു സൈഡ് ലെവലാക്കിയാൽ നല്ലൊരു ഭംഗിയാണ്. ഓക്കെ, കണ്ടോ? One two three four five six seven.
okay,
Okay, ഈ ഒരു സെവൻ ഭാഗത്തെത്തിട്ട് ഈ ഒരു ഭാഗം കൂടി കൂടി കൂട്ടി ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കിട്ടി. ഇതാ one two three four five six seven eight. Okay
അപ്പോൾ ആ ഒരു ഭാഗം റെഡിയാക്കി. അപ്പോൾ പ്ലീറ്റ് റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, വൺ മിനിറ്റോട് സിമ്പിളായിട്ട് ചേച്ചി കൊടുത്ത സാരി outfit വേർത്ത്.
okay
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എനിക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാ
okay video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറച്ച് കാര്യമുണ്ട്, കുറച്ച് നെഗറ്റീവ് കമന്റ്സ് ഒന്ന് കുറയ്ക്കണേ.
ബൈ. അറി
Tata, come on, let's go.
Camera off ചെയ്ത്.